മലയാള സിനിമയിലെ റെക്കോർഡ് കളക്ഷനും നൂറ് കോടി ക്ലബ്ബുമെല്ലാം കേവലം പൊള്ളയാണെന്ന് ഇക്കഴിഞ്ഞ ദിവസമാണ് നിർമ്മാതാവും നിർമ്മാതാക്കളുടെ സംഘടനാ നേതാവുമായ സുരേഷ് കുമാർ വെളിപ്പെടുത്തിയത്. താരങ്ങളുടെ പ്രതിഫലം കുത്തനെ വർദ്ധിച്ചതോടെ സിനിമ നിർമ്മിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും സിനിമയുടെ വിജയപരാജയങ്ങളുടെ ഉത്തരവാദിത്തം സംവിധായകരും താരങ്ങളും ഏറ്റെടുക്കണമെന്നുമാണ് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ആവശ്യം. കോടികളുടെ നഷ്ടം ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിനിമാ താരങ്ങൾ യാതൊരു കൂസലുമില്ലാതെ പിന്നെയും പ്രതിഫലം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ അവസ്ഥ തുടർന്നാൽ സിനിമാ നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ പറ്റാത്ത സാഹചര്യമാണെന്നാണ് പ്രമുഖ നിർമ്മാതാക്കൾ അടക്കമുള്ളവരുടെ നിലപാട്. ഒരു സിനിമയുടെ ചെലവിന്റെ അറുപത് ശതമാനം അഭിനേതാക്കൾ തന്നെയാണ് വഹിക്കുന്നത്. ഇതൊരു നിർമ്മാതാവിന് വളരെയധികം ദോഷകരമായിട്ടുള്ള കാര്യമാണ്. അഭിനേതാക്കൾക്ക് ഇതിൽ യാതൊരു ആശങ്കയും ഇല്ല എന്നും പുതിയ അഭിനേതാക്കളും സംവിധായകരും പോലും വലിയ ഫീസ് ഈടാക്കുന്നുണ്ടെന്നും നിർമ്മാതാക്കൾ ആരോപിക്കുന്നുണ്ട്. അമ്പത് ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്ന സിനിമകൾ നൂറ്റി അമ്പത് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തിട്ടും വരുമാനത്തിന്റെ പത്ത് ശതമാനം പോലും തിരികെ ലഭിക്കാത്ത അവസ്ഥ വരെയുണ്ട്. നാല് കോടി ബഡ്ജറ്റിൽ സിനിമ ആരംഭിക്കുകയും ഷൂട്ടിംഗ് അവസാനിക്കുമ്പോൾ ഇരുപത് കോടിയിലേക്ക് ബജറ്റ് ഉയരുന്നതിനുമെതിരെയാണ് നിർമ്മാതാക്കളുടെ ഇത്തരത്തിലുള്ള പ്രതികരണം. നിർമ്മാതാവ് വേണു കുന്നപ്പള്ളിയും താരങ്ങൾക്കും സംവിധായകർക്കുമെതിരെ പ്രതികരണവുമായി രംഗത്ത് വരികയും സിനിമാ വ്യവസായം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ജൂൺ ഒന്ന് മുതൽ സിനിമാ ചിത്രീകരണം നിർത്തിവെക്കുന്നതുൾപ്പെടെയുള്ള സമരമാർഗത്തിലേക്ക് നിർമ്മാതാക്കൾ കടക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് ചെയ്ത എല്ലാ സിനിമകളിലും നൂറ്റി എഴുപത്തി ആറ് സിനിമകൾ ബോക്സ് ഓഫീസിൽ വിജയം നേടാൻ കഴിയാതെ പോയതാണ്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ആസിഫ് അലിയും അനശ്വര രാജനും അഭിനയിച്ച രേഖാചിത്രം മാത്രമാണ് സാമ്പത്തിക വിജയം കൈവരിച്ചിട്ടുള്ളത്. പ്രദർശനത്തിന് എത്തുന്ന മിക്ക സിനിമകളും ബോക്സ് ഓഫീസിൽ തകർന്നടിയുകയാണെന്നാണ് നിർമ്മാതാക്കളുടെ ആരോപണം. സിനിമയുടെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കാറില്ല. വിജയിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം നായികയും നായകനും സംവിധായകരും എല്ലാം ഏറ്റെടുക്കുകയും അതിന്റെ പേരിൽ പ്രതിഫലം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പരാജയപ്പെട്ടതിന്റെ ഭാരം മുഴുവൻ നിർമ്മാതാവിന്റെ തലയിലും ആവുന്ന അവസ്ഥയാണ്. കോടികളുടെ നഷ്ടമാണ് മലയാള സിനിമയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിനൊരു കാരണം ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ കൂടിയാണ്. കോവിഡ് കാലത്ത് വളർന്നു പന്തലിച്ച ഒ ടി ടി ബിസിനസ് രംഗം ഇപ്പോൾ ഏതാണ്ട് തകർന്ന അവസ്ഥയിലാണ്. തിയേറ്ററിൽ ഹിറ്റായ സിനിമകൾ മാത്രം മതിയെന്നാണ് ഒ ടി ടി കമ്പനികൾ ഇപ്പോൾ പറയുന്നത്. ഇതോടെ സിനിമാ നിർമ്മാതാക്കൾ കൂടുതൽ പ്രതിരോധത്തിലായിട്ടുണ്ട്. പ്രീ ബിസിനസ് നടക്കാത്തതും ഒ ടി ടി കമ്പനികൾ സിനിമകൾക്ക് ന്യായമായ തുക നൽകാത്തതും സിനിമാ വ്യവസായത്തെ പ്രതികൂലമായി തന്നെ ബാധിക്കുന്നതാണ്. ബജറ്റിൽ വൻ വർധനവുണ്ടാക്കുന്ന ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് തീർക്കാനായി വൻ തുകയാണ് നിർമ്മാതാക്കൾ വായ്പയായും മറ്റും സംഘടിപ്പിക്കേണ്ടി വരുന്നത്. പല ഇനങ്ങളിൽ മാത്രം കോടികളുടെ നഷ്ടമാണ് നിർമ്മാതാക്കൾക്ക് നേരിടേണ്ടി വരുന്നത്. സാമ്പത്തികമായി തകർന്നു പോകുന്ന നിർമ്മാതാക്കളെ പിന്നീട് താരങ്ങളും പരിഗണിക്കാറില്ല. സിനിമ റിലീസ് ചെയ്തു കഴിഞ്ഞാലുടൻ സംവിധായകരും സിനിമയെ കൈവിടുമെന്നും ഇതോടെ നിർമ്മാതാവ് ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്നാണ് നിർമ്മാതാക്കൾ ആരോപിക്കുന്നത്. അഭിനേതാക്കൾ ഫീസ് കുറച്ചില്ലെങ്കിൽ സിനിമാ നിർമ്മാണം നിർത്തിവെക്കേണ്ടി വരുമെന്ന് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേരത്തെ എ എം എക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിരുന്നാലും ഇതേക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾ ഇതുവരെ നടന്നിട്ടില്ല. താരങ്ങൾ പ്രതിഫലം കുറയ്ക്കുകയും ബോക്സ് ഓഫീസിൽ തിരിച്ചടി നേരിടുന്ന സിനിമകളുടെ കാര്യത്തിൽ കൂട്ടുത്തരവാദിത്തം ഉണ്ടാക്കുകയും വേണമെന്നാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്ന ആവശ്യം. സിനിമയുടെ ഷൂട്ടിംഗ് എക്സ്പെൻസ് വർദ്ധിക്കാതിരിക്കാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും ശ്രദ്ധയോടെ വേണം സിനിമ ചെയ്യേണ്ടത് എന്നുമാണ് നിർമ്മാതാക്കൾ മുന്നോട്ട് വെക്കുന്ന പ്രധാന നിർദ്ദേശം.
യുവതാരങ്ങൾ വൻതുക പ്രതിഫലം ആവശ്യപ്പെടുന്ന പ്രവണത അവസാനിപ്പിക്കേണ്ടതാണെന്നും അന്യായമായി ഷൂട്ടിംഗ് ചെലവുകൾ വർദ്ധിപ്പിക്കുന്ന സംവിധായകരെ ആജീവനാന്ത സിനിമയിൽ നിന്നും വിലക്കണമെന്നുമാണ് വേണു കുന്നപ്പള്ളി പറയുന്നത്. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന താൻ കേസ് കോഡ് ചിത്രങ്ങളുടെ സംവിധായകൻ രതീഷ് ബാലകൃഷ്ണൻ സംവിധാനം ചെയ്ത സുരേഷിന്റെ സുമലതയുടെ ഹൃദയഹാരിയായ പ്രണയകഥ എന്ന ചിത്രമാണ് നിർമ്മാതാവിന് വൻ നഷ്ടം വരുത്തിയതെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഷൂട്ടിംഗ് അലക്ഷ്യമായി നീണ്ടതും തിയേറ്ററിൽ വളരെ മോശം റിപ്പോർട്ട് വന്നതോടെ സിനിമ വൻ നഷ്ടത്തിൽ കലാശിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം നൂറ്റി അറുപതിൽ ഏറെ ചിത്രങ്ങൾ തിയേറ്ററിൽ എത്തിയെങ്കിലും സാമ്പത്തികമായി വിജയിച്ചത് വളരെ കുറവായിരുന്നു. നിർമ്മാതാക്കളെ സിനിമാ വ്യവസായത്തിൽ നിന്നും അകറ്റുന്ന സാഹചര്യമാണിതെന്ന് പരക്കെ ഉയരുന്ന ആരോപണമുണ്ട്. എന്നാൽ സിനിമ പഠിക്കാതെ വ്യവസായത്തിന്റെ ഭാഗമാകുന്നതാണ് എല്ലാ കുഴപ്പത്തിനും കാരണമെന്ന് വാദിക്കുന്നവരുമുണ്ട്. ഒരേ ഫെർട്ടിലിറ്റിയിലുള്ളവരുടെ പ്രശ്നം അവർക്കുള്ളിൽ പരിഹരിക്കണമെന്നാണ് നടനും സംവിധായകനുമായ ധ്യാൻ ശ്രീനിവാസന്റെ പക്ഷം.